അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് നെത്തോലി മീനാണ്. നമുക്കത് കറി വയ്ക്കുന്നത് കാണാം. അപ്പോൾ മീനൊക്കെ ഇവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മീനിനാവശ്യമായ തേങ്ങ എടുക്കാം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ജീരകം, കുറച്ച് ഉലുവ, കറിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി, രണ്ട് ചെറിയ കഷ്ണം വെളുത്തുള്ളി. നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലിട്ട് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം പുളിയും കൂടി നമുക്ക് ചേർത്ത്, പുളിവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പ്രധാനപ്പെട്ട പുളിച്ചിക്കായും പച്ചമുളകും മുരിങ്ങക്കായും തക്കാളിക്കയും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പുളിച്ചിക്കിട്ട മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്രയുമുള്ളൂ. ബൈ.